നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കാരുണ്യത്തിന്റെ കരുതലും സ്നേഹവും അറിയാൻ വിദ്യാർത്ഥികൾ ശാന്തി ഭവൻ സന്ദർശിച്ചു. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റ് അംഗങ്ങളാണ് രണ്ടത്താണി പൂവൻചിനയിലെ ശാന്തി ഭവൻ സന്ദർശിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അമ്മ സ്നേഹം അറ്റുപോയ കിടാങ്ങളെയും ജീവിതത്തിന്റെ ഇരുളിൽ ഒറ്റപ്പെട്ടു പോയവരെയും ചേർത്തു നിർത്തി കനിവിന്റെ കാവലൊരുക്കുന്ന ശാന്തി ഭവനത്തിന്റെ സേവന മേഖലകൾ വിദ്യാർത്ഥികൾക്ക് അറിയാനായി. 50-ഓളം ജെആർസി യൂണിറ്റ് അംഗങ്ങൾ ശാന്തിഭവനിലെ വിദ്യാർത്ഥികൾക്കൊപ്പം കലാപരിപാടികൾ അവതരിപ്പിക്കുകയും സാരഥികളിൽ ഒരാളായ മൂർക്കത്ത് അബ്ദുൽ നാസർ മാസ്റ്ററോട് സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. പ്രഥമ അധ്യാപകൻ ടി മുനീർ, ജെആർസി യൂണിറ്റ് കൺവീനർ ഹമീദ് പാറയിൽ, സിഎംസി അർഷാദ്, സി ടി നൂർജഹാൻ, എ റഹീജ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളായ ഹംന ഫാത്തിമ, ഹിഷാന അനീസ്, ഹസ ഫാത്തിമ, ജിഷ്വ മറിയം, ലൽവ ലത്തീഫ്, സയ കീർത്തന എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.